Hi friends, welcome back to my channel. ഇന്നത്തെ ഒരു ദിവസത്തെ മോർണിംഗ് റുട്ടീനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ എണീറ്റിട്ടുള്ള കുറച്ച് പണികളും breakfast ഉണ്ടാക്കുന്നതും അതിന് ശേഷമുള്ള ചെറിയ ചെറിയ ക്ലീനിങ്ങുകളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് chapati മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് ചായക്ക് വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ അപ്പുറത്ത് പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ വൈകുന്നേരത്തിനുള്ളത് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇന്ന് breakfast മാത്രമല്ല, സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലേക്കും ഞാൻ chapati തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം chapati തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിനുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ പൊടിയെടുത്ത് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്, അപ്പം ഞാൻ സാധാരണ chapati കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളത്തിലൊന്നുമല്ല കുഴയ്ക്കാറ്, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുഴയ്ക്കാറ്. അപ്പോഴേക്കും ദേ നമ്മൾ ചായക്ക് വെള്ളം വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇവിടെ ഹസ്ബൻഡൊക്കെ അത്യാവശ്യം നല്ലോണം ചായ കുടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചായ വേണം. കാര്യം കുറേശ്ശെ കുറേശ്ശെ കുടിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വേണം. അപ്പോൾ നമ്മൾ പണിയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ചോദിക്കുമ്പോൾ അത് ചൂടാക്കി കൊടുക്കുകയാണ് പതിവ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ chapati ക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സാധാരണ വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്, ചൂടുവെള്ളത്തിലൊന്നുമല്ല. പിന്നെ അതിലേക്ക് ഞാൻ സ്വല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. നന്നായി പൊന്തി വരുന്ന നല്ല സോഫ്റ്റ് chapati കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും ഇതുപോലൊക്കെ ആയി കിട്ടും. ഞാൻ എപ്പോഴും പച്ചവെള്ളത്തിലാണ് കുഴക്കാറ്. പക്ഷേ എൻ്റെ chapati നല്ല സോഫ്റ്റും നന്നായി പൊളച്ച് വരികയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള മുട്ട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന് ശേഷം രണ്ടെണ്ണം കൂടെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മുട്ടക്കറിയിലേക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു സവാളയും ഒരു തക്കാളിയും 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഒരെണ്ണം ഫുള്ളായിട്ട് വേണമെന്നില്ല, പകുതി എടുത്താലും മതി. ഇവിടെ ഹസ്ബൻഡിന് തക്കാളിയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ സവോള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളകൊന്ന് വാടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് തക്കാളി ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ അര ടീസ്പൂണും മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണിനും ഒരു ഇത്തിരി കൂടുതലും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് എൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മസാല ഒന്ന് വേവിക്കാനായിട്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് നന്നായി അരച്ചിട്ട് പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതാ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുട്ടൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ മുട്ടയുടെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മസാല ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൽ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വരാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇതിൽ ഞാൻ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, തിളപ്പിക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിളച്ച് വരുന്നതോടുകൂടി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുകയാണ്. ഈ ഒരു താളിപ്പും കൂടി വരുമ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരു അടിപൊളി സ്മെല്ല് വരുന്നത്. നല്ല ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കറിയാണ്. ഇതിലേക്ക് ഓവറായിട്ടുള്ള മസാലകളും കാര്യങ്ങളൊന്നും വരുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. chapati വെള്ളപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ chapati തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കുഴച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കാം. ഞാൻ സാധാരണ 6 എണ്ണം പരത്തും ചുടും, 6 എണ്ണം പരത്തും ചുടും, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. മൊത്തത്തിൽ പരത്തി വെച്ചിട്ട് ചുടാറില്ല. അല്ലെങ്കിൽ പിന്നെ ആദ്യം ആദ്യം നമ്മൾ പരത്തി വയ്ക്കുന്നതൊക്കെ പിന്നെ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു റോളിംഗ് പിൻ കണ്ടില്ലേ, ഇങ്ങനെ സെൻറ്റർ ഭാഗം ഇങ്ങനെ തിരിയണതാണ്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഒറ്റ ഡയറക്ഷനിൽ മാത്രം പരത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതുകൊണ്ട് പരത്താൻ നല്ല സുഖമാണ്. അങ്ങനെ നമുക്ക് chapati യൊക്കെ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. chapati ചുട്ടെടുക്കാൻ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നല്ല ചൂടായ തവയിലേക്ക് പരത്തിയ chapati ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഒന്ന് പെട്ടെന്ന് മറിച്ചിടുക. അതിന് ശേഷം കുറച്ചൊരു കൂടുതൽ സമയം ഇട്ടിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ അതേ നല്ല പൊള്ളുള്ള chapati ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അത് പച്ചവെള്ളത്തിലാണ് ഞാൻ കുഴച്ചത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മോള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പോകാൻ വേണ്ടിയിട്ട് breakfast കൊടുക്കുകയാണ്. അപ്പോൾ അവൾ രാവിലെ അങ്ങനെ മുട്ട കഴിക്കാറില്ല, അതുകൊണ്ട് കറി മാത്രമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിലേക്കുള്ള ലഞ്ച് പാക്കിങ്ങാണ്. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിലേക്കും chapati യും മുട്ടക്കറിയും തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ 2 chapati വെച്ച് കൊടുത്തെങ്കിൽ എനിക്കൊരു സംശയം തോന്നി, മതിയാവില്ലേ എന്നുള്ളത്. അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു പകുതിയും കൂടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ kitchen ഒക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. മിക്ക വീട്ടിലും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കിത്ര പാത്രങ്ങളൊന്നും അധികം വരാറില്ല കേട്ടോ പണി കഴിഞ്ഞാൽ. കാരണം ഞാൻ ഒപ്പപ്പം കഴുകിയെടുക്കലാണ് പതിവ്. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് സാധാരണത്തെ പോലെ അങ്ങനെ എല്ലാം ആ ഒരു ഓർഡറിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചത് കൊണ്ടാണ് ഇന്ന് ഇത്രയ്ക്കും പാത്രങ്ങൾ വന്നത്. വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ നോർമൽ ഫ്ലോ കിട്ടില്ല. പിന്നെ ഞാൻ ഈ പ്ലേറ്റുകളൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ തുടച്ചിട്ടാണ് ആ റാക്കിലേക്ക് വെക്കാറ്. വുഡൻ റാക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പൽ വരുമല്ലോ, അതുകൊണ്ട് ഞാൻ തുടച്ചിട്ടാണ് കേട്ടോ വെക്കാറ്. അപ്പോഴേക്കും ഇതാ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ സ്റ്റൗവും കൂടെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല, രാവിലത്തെ പണി മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഒപ്പപ്പം അങ്ങോട്ട് തുടച്ച് പോവുകയാണെങ്കിൽ വല്ലാതെ അഴുക്കാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ റാക്കിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലിരുന്ന് ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് ഞാൻ ഷെൽഫിലേക്ക് മാറ്റി വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാനൊരു വാട്ടർ പ്രൂഫ് ഷീറ്റ് ഇട്ട് കൊടുത്തോണ്ട് വെള്ളം ഇറ്റിയാലും കുഴപ്പമില്ല. അങ്ങനെ ഇത് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു, cleaning ഉം കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് breakfast ഒക്കെ ഒന്ന് കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വേണം ഉച്ചക്കലേക്കുള്ളത് തുടങ്ങാൻ.